അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് ലോകമെമ്പാടും വളരെ പവിത്രമായ ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ലോകത്ത് എല്ലാ സമുദായങ്ങൾക്കും ഉള്ളതുപോലെ മുസ്ലിം സമുദായത്തിന് പ്രവാചകന്റെ ധന്യമായ ജീവിതത്തിലൂടെ അനുവദിച്ച് ലഭിച്ച രണ്ട് പവിത്രമായ ദിവസങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹായും. ആ രണ്ട് ദിവസങ്ങൾ സമൂഹത്തിന്റെ വേദനകൾ മനസ്സിലാക്കി പുതിയ പ്രതിജ്ഞയോടെ സാഹോദര്യ ബന്ധത്തെ പുതുക്കി ഉള്ളവനും ഇല്ലാത്തവരും തമ്മിലുള്ള അകൽച്ച പരമാവധി കുറച്ചു കൊണ്ടുവന്ന് വേദനകൾ അതിന്റെ ഒരംശമെങ്കിലും എല്ലാവരും അനുഭവിക്കുന്ന പവിത്രമായ വ്രതാനുഷ്ഠാനം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഇന്ന് ഈദുൽ ഫിത്തർ നാം ആഘോഷിക്കുന്നത്. സൃഷ്ടാവായ ദൈവം ഈ ലോകത്തുള്ള മുഴുവൻ ഇവിടെ ജീവിക്കുന്ന സൃഷ്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. മനുഷ്യന്റെ നന്മക്കും ഗുണത്തിനും വേണ്ടിയാണ് ലോകത്തെ ചരാചരങ്ങളെല്ലാം. അത് ആരെങ്കിലും പിടിച്ചെടുത്ത് സ്വന്തമാക്കി വെക്കാനുള്ളതല്ല, അത് എല്ലാവരുടെയും അവകാശമാണ്. ആ ഒരു തിരിച്ചറിവ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ലോകത്തെ മനുഷ്യരെല്ലാം എന്താണ് വിശപ്പ് എന്ന് തിരിച്ചറിയണം എന്ന് ഇസ്ലാം നിശ്ചയിച്ചത്. വിശക്കാത്ത വിശപ്പ് അനുഭവിക്കാത്ത ഒരുത്തന് എത്ര വാചാലമായും വശ്യമായും ഒരു പ്രസംഗത്തിലൂടെ ധരിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല വിശപ്പിന്റെ കാഠിന്യം. അതനുഭവിച്ചേ തീരൂ. അതുകൊണ്ടാണ് ലോകത്തെ മുഴുവൻ മനുഷ്യരും ഭയാനകമായ ആ വിശപ്പിന്റെ അവസ്ഥ അനുഭവിക്കാൻ വിശുദ്ധ റമളാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ലോകത്തിനും മാർഗദർശനമായി അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ, അതിനെ അവതരിപ്പിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത മാസമാണ് റമളാൻ. ആ റമളാനിൽ ഫൽ യസും വ്രതമനുഷ്ഠിക്കണം എന്ന കൽപ്പന ഉണ്ടാവുകയും അതനുഷ്ഠിക്കുകയും ചെയ്ത മനുഷ്യൻ ലോകത്തെ ഏറ്റവും അധികം അനുഭവപ്പെടുന്ന വിശപ്പിന്റെ കാഠിന്യം അത് ഏത് ഉള്ളവനും ഇല്ലാത്തവനും അനുഭവിച്ച് തുല്യമായി അനുഭവിച്ചുകൊണ്ട് ജീവിതം സ്വന്തം അനുഭവമാക്കി മാറ്റി അതിൽ നിന്ന് ഉൾക്കൊണ്ട പാഠമാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. വിശക്കുന്നവരെ തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള സമഭാവന മനുഷ്യൻ്റെ മനസ്സിൽ വേരൂന്നി നിൽക്കണം എന്ന നിലക്കാണ് അന്ന് ഫിത്തർ സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്. പട്ടിണി കിടക്കുന്ന ഒരാൾ പോലും ഉണ്ടാകാൻ പാടില്ല. ആ അതിമഹത്തായ സന്ദേശമാണ് പെരുന്നാൾ ദിനത്തിൽ നാം ഉൾക്കൊള്ളുന്നത്. വിശക്കുന്നവൻ്റെ വിശപ്പ് മനസ്സിലാക്കുക, ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമുള്ളവനെ അത് തിരിച്ചറിയുക, അതില്ലാത്ത അനുഗ്രഹങ്ങൾ ലഭിച്ചവൻ ദൈവത്തോട് നന്ദി പറയുക എന്നീ സവിശേഷമായ ഗുണഭാവങ്ങളാണ് ഇതിൽ നിന്ന് ചിന്തയിലൂടെ നാം ഉൾക്കൊള്ളേണ്ട മഹത്തായ ആശയം. ഇന്ന് നാം വിനയാന്വിതരാകണം. സന്തോഷവും ആഹ്ലാദവും പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ലോകത്തിൽ ഇതൊന്നും ഞാനല്ല നിയന്ത്രിക്കുന്നത് എന്ന് ദൈവത്തിൽ സമർപ്പണമാണ് തക്ബീർ ധ്വനികളിലൂടെ നാം പ്രഖ്യാപിക്കുന്നത്. ആ തക്ബീറുകൾ മുഴങ്ങട്ടെ ഈ ദിവസം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ പവിത്രമായ തക്ബീർ ധ്വനികൾ കൊണ്ട് ധന്യമായ ഈ ദിവസം എല്ലാം അവരും ആദമിൻ്റെ മക്കളാണ്, ആദമോ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന വിശാലമായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് സഹജീവികളോടുള്ള സ്നേഹവും കനിവും ഹൃദയവിശാലതയും പ്രകടിപ്പിക്കാനുള്ള സന്ദേശമായി ഈ തക്ബീറിനെ ഉൾക്കൊള്ളണം. ഈ ചെറിയ പെരുന്നാൾ, ഈ ഈദുൽ ഫിത്ര ദിനത്തിൽ ലോകത്തോട് നമുക്ക് നൽകാനുള്ള അതിമഹത്തായ സന്ദേശം ഈ തക്ബീറിൻ്റെ സന്ദേശമാണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ദിവസം എല്ലാവർക്കും ഈ പവിത്രമായ ദിനത്തിൻ്റെ മധുരമുള്ള ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ആവശ്യപ്പെടുകയും എല്ലാവർക്കും പെരുന്നാളിൻ്റെ സുന്ദരമായ ആശംസകൾ ഈ മഹത്തായ തക്ബീറിലൂടെ സമർപ്പിക്കുകയും ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.